ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബറായിട്ടുള്ളൊരു ഷാഹിദ ഷാജി ആ, പ്രവർത്തികളൊക്കെയാണ് ഇപ്പം ആ, കൊ- കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഇവരെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ലല്ലോ എന്നുള്ളത്. ശരിക്കും എനിക്ക് ഇവരെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണയൊന്നുമില്ല. കാരണം എന്താണ് എന്നുള്ള സംഭവം എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ കുറച്ച് ആൾക്കാരുടെ വീഡിയോകൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഷെഫീന ഇവരെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്ത സമയത്ത് ഈ ഷെഫീനായ ഈ സാജിദ എന്ന് പറയുന്ന ഈ യൂട്യൂബറിന്റെ മകൻ വിളിച്ചിട്ട് തെറി വിളിക്കുന്ന ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഷെ- സാജിദ ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിൽ ഞാൻ കുറേ വീഡിയോകൾ നോക്കുമ്പോഴത്തേക്കും ഒരു സ്ത്രീക്ക് യോജിക്കാത്ത തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവൾ യൂട്യൂബിനകത്തിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് ഏതാണ്ട് അഞ്ച് മാസം കൊണ്ടായി. അഞ്ച് മക്കൾ ഇവക്കുണ്ട്. അപ്പോൾ ഈ അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടി ആദ്യം യൂട്യൂബിലൊക്കെ വന്നിട്ട് ഇവള് കുറേ ആ, സംഭവങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പൈസ ഒക്കെ ഇവൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പിന്നീട് ഇവളുടെ പ്രവർത്തികൾ വളരെ മോശമാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം, സ്വന്തം ഉമ്മ, പെറ്റ ഉമ്മയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില വീഡിയോകൾ ഇവള് ഇവളുടെ ആ, യൂട്യൂബ് ചാനലിലൂടെ ഇട്ടിരുന്നു. അതിനകത്ത് നമുക്ക് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് കാണാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള വൃത്തികേടുകളും വൃത്തികെട്ട രീതിയിലുള്ള ആ ഉമ്മയുടെ കുറേ ആ, പിന്നെ വീഡിയോസൊക്കെ ഇവൾ ഇതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞാൽ ഇവളെയൊന്നും നമുക്ക് സ്ത്രീയായിട്ട് കൂട്ടാൻ പറ്റില്ല. കാരണം ഇവള് വീട്ടിൽ നിന്ന് ആ, പിണങ്ങിപ്പോയി. അതിന് ഇവള് പറയുന്ന കാരണം എന്ന് പറയുന്നത് ആ, ഉമ്മ ആ, ഇറക്കി വിട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ സോഷ്യൽ മീഡിയ നടക്കുന്നത് ഇതൊന്നും നമുക്ക് കേൾക്കാൻ പോലും പറ്റാത്ത ചില വിഷയങ്ങളാണ്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നമ്മുടെ ഷെഫീന, യൂട്യൂബർ ഷെഫീന ഇവളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ സാജിദ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ മകൻ ഈ ഷെഫീനായി വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില തെറി കമന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അരുണേറ്റന്റെ മോളില്ലേ, നമ്മുടെ ജസ്ന, അരുണേറ്റന്റെ ജസ്ന, കാരണം കണ്ണന്റെ ജസ്ന എന്ന് നമ്മൾ വിളിക്കാൻ പാടില്ല. കാരണം ആ സമുദായത്തെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ്. കാരണം ഇങ്ങനെ രണ്ട് മൂന്ന് ആ, വാണങ്ങളുണ്ട് ഈ മുസ്ലിം പേര് വെച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ സമൂഹത്തിൽ വന്നിട്ട് വെറുപ്പ് സൃഷ്ടിക്കുകയും ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ മോശം പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് വാണങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഈ വിഷയം ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. അപ്പം ഈ ഷെഫീനായ ഈ കൊച്ചു തെറി വിളിച്ചതിന്റെ പേരിൽ നമ്മുടെ മറ്റേ അരണേറ്റന്റെ ജസ്ന ആ, നേരെ വന്നിട്ട് ഈ ആ, സാജിദായെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല എട്ടിന്റെ പണിയാണ് ഈ സാജിദ കൊടുത്തത്. കാരണം വിളിച്ചത് ഇവള് സപ്പോർട്ട് പറയാൻ വേണ്ടിയാണെങ്കിൽ കിട്ടിയത് നല്ല അണ്ണാക്കിലുള്ള അടിയായി പോയി. എന്താണെങ്കിലും ഷെഫീന പറയുന്നതും ഇവള് വിളിക്കുന്നതും ഷെഫീനായെ ഈ മകൻ തെറി വിളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ വലിയ ഹൈപ്പില് ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്ത്, പൊന്നാര മക്കളെ പാവമുണ്ട്, അതിനെ ആരും ഉപദ്രവിക്കരുതെന്നും പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരോടൊക്കെ jasna saleem ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഹലോ, എന്താ കാര്യം എന്താ ചോദിച്ചാ പറ.
ഷെഫീന അല്ലേ?
അതെ, പറയൂ.
ആ ഷാജിദാന്റെ മോനാണ്.
ഏത്?
ഏത് ഷാജിദാന്ന് അറിയില്ലേ? എത്ര ഷാജിദാന്നൊക്കെ അറിയാം.
ഏ?
ഏത് ഷാജിദാന്ന് അറിയില്ലേ?
ഏത്?
ഷാജിദ യൂട്യൂബറിന്റെ മോനാണ്.
ആ ആ.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് വല്ലാണ്ട് ഇങ്ങനെ വീഡിയോ കിട്ടുന്നത്? ഞങ്ങളെ സൈഡ് വീട്ടിലാക്കാൻ നിങ്ങളാരാ?
എന്ത്?
ഞങ്ങളെ സൈഡ് വീട്ടിൽ കൊണ്ടാക്കാൻ നിങ്ങളാരാന്ന്?
നിങ്ങളെ എവിടെ കൊണ്ടാക്കാൻ?
നിങ്ങളല്ലേ വീഡിയോയിൽ പറയണേ ഞങ്ങളെ സൈഡ് വീട്ടില് മറ്റേ ഇവിടെ മറ്റേ മറ്റിനെ കൊണ്ടാക്കാൻ പറയണേ. നിങ്ങളാരാ?
ഞാൻ ഒരു പൊതു പൊതുവ് പൊതുവായ ഒരു വ്യക്തി.
അതിന് നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്ന എന്തിനാ?
ആ നി- നിന്റെ എടാ ചെറുക്ക, എടാ ചെറുക്ക, നിന്റെ കാര്യം നിന്റെ കാര്യം പറയാനുള്ള അവകാശം ഉണ്ട് എനിക്ക്.
ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിലാക്കാൻ പറയാൻ നിങ്ങളാരാ?
നിന്റെ ഉമ്മ നാട്ടുകാരെ കാണിച്ചുകൊണ്ട് ഒരു പോക്കത്തറ ഇട്ട അതേക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശം എന്താ?
എടി നായിന്റെ മോളെ, എടി നായിന്റെ മോളെ, എടി നായിന്റെ മോളെ, നീ പത്ത്
നിനക്കാ ബോധമില്ലേ നിനക്ക്? എടി, അത് നീ നിന്റെ ഉമ്മായെ വിളിക്കുന്നതല്ലേടി?
കേട്ടല്ലോ അല്ലേ? ഇനി അങ്ങോട്ട് നമുക്ക് കേൾപ്പിക്കാൻ കൊള്ളത്തില്ല. കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് സ്ത്രീകളെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള കൂതറകൾ, സ്വന്തം ഉമ്മായെ കുറിച്ചിട്ടൊക്കെ മോശം പറയുന്നവർക്ക് മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്ത് വേണേലും പറയാം അല്ലേ? ഷെഫീന ഇവരുടെ വീഡിയോ ചെയ്തതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് മുഖത്തൊക്കെ വാരി തേച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ആരോ കമന്റ് ഇട്ടു, ഇത് തേച്ച് കഴിഞ്ഞാൽ കിഡ്നി പോകുമെന്ന് വെച്ചപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞിട്ടുള്ള മറുപടി അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവള് വീഡിയോ ചെയ്തത്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടാണ് ഷെഫീന ഒരു വീഡിയോ ചെയ്തത്.
അരിഞ്ഞേറ്റാ നിങ്ങൾ അരിഞ്ഞ ഷെഫീന ഷെഫീന ദോ സാജിദ ഷാജിക്കെതിരെ ബഹളം വെച്ചിന്. നമുക്ക് ഓടിപ്പോയി ഷാജിദ ഷാജിദ കൂടെ കൂട്ടുകൂടാം. അതാകുമ്പോ നല്ല കൂട്ടായ്മയാണ്, ഗുണ്ട കൂട്ടായ്മ. തേഞ്ഞൊട്ടിയല്ലേടി. ഇവളുടെ വോയിസ് കേൾപ്പിച്ചാലേ നിങ്ങൾക്ക് അതിന്റെ ശരിയായ വശം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. സ്വല്പ സ്വകാര്യം കേട്ടോ, വേണ്ട വേണ്ട എന്ന് വാങ്ങിക്കുമ്പോ എന്നെ കൊണ്ട് ചൊറിഞ്ഞു വാങ്ങിക്കുന്നതാ.
പറ്റി ഗൈസ്, ഞാൻ വലിയ ഹൈപ്പില് ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വീഡിയോ ചെയ്ത് പുന്നാര മക്കളെ പാവം ഇത് ആരും ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ട്.
ആ ആണോ?
അപ്പോ ഞാൻ ഈ കൊച്ചിന്റെ നമ്പർ വീഡിയോസിലൊക്കെ തപ്പി പിടിച്ച് ഞാൻ വിളിച്ചു.
ഓഹോ,
ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരോടൊക്കെ jasna saleem ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ കൊച്ചിന് മനസ്സിലായിട്ടാണോ മനസ്സിലാവാനിട്ടാണോ
ഓൾമോസ്റ്റ് എല്ലാവരുടെ നിന്നെ നിന്നെ എല്ലാവർക്കും അറിയല്ലേ? അടി അങ്ങനെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവരുത്. അടി അവളടുത്ത് പറയേണ്ടത് അങ്ങനെയല്ല. കണ്ണാ കണ്ണിന്റെ കിണ്ണാ ഞാനാണ് കണ്ണാ എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് മനസ്സിലായന. പിന്നെ അത് അവളിതൊക്കെ കാണാൻ ചാൻസ് കുറവാണ്, നമുക്കതിന് സമയമില്ല, ടീമില്ല. അമ്പതും അറുപതും ആയ കളവന്മാരുമായിട്ട് സൊള്ളലാണ് പരിപാടി. എവിടെ
കാര്യം കഴിച്ച പറയാൻ നമ്മുടെ മോളെ ചൂടാവല്ലേ, ചൂടാവില്ലോ ഞാൻ വീഡിയോ ചെയ്യാനോ പറഞ്ഞു കട്ടാക്കി, ആ വീഡിയോ എഡിറ്റ് ചെയ്യാനോ പറഞ്ഞ് കട്ട് ചെയ്താൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിന്റെ കേടായിരുന്നു കർത്താവേ എനിക്ക് എവിടെയോ കിടക്കുന്ന ഇതിനെടുത്ത് നമ്മൾ ട്രൗസർ ഉള്ളിലിട്ടെന്ന് പറയില്ലേ, അതേ അവസ്ഥ.
ആ
അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു കൊച്ചിനെ പറ്റി നാട്ടുകാരിങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റില്ല. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോയത് എന്തുകൊണ്ടാ വെച്ചാല് നമ്മുടെ തെറി ബീബിയുമായിട്ടാണ് ഇപ്പോഴത്തെ ഫൈറ്റ്. അപ്പൊ അതുകൊണ്ട് ഈ തെറി ബീബി പറയുന്നതിന് കയ്യും കണക്കുണ്ടാവില്ല. എന്ത് തോന്നിയാസം വിളിച്ചു പറഞ്ഞോളും.
തെറി ബീബി പറയുന്നതിന് കയ്യും കണക്കുണ്ടല്ലോ. ആരാ മോളെ തെറി ബീബി?
അതൊരാളെ മാനസികമായിട്ട്
നിന്റെ ഉമ്മ. അതെ, നിന്റെ ഉമ്മ ആണോ? നിന്റെ ഉമ്മച്ചി അങ്ങനെയൊക്കെ ചെയ്യും? അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. നിന്റെ ഉമ്മച്ചിയുടെ പേര് തെറി ബീബി എന്നാ? ഓ ആയി ശരി.
തളർത്തുവോ എന്നൊന്നും നോക്കാതെ തെറിബീബി വളരെ മോശമായിട്ട് തെറിബീബിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ മക്കളെ കുറിച്ച് മോശം പറയുക എന്നുള്ളതാണ്.
ഓ ആ ആ അതുകൊണ്ടാണ് നീ മക്കളെ പിടിച്ചത്. കൊച്ച് എന്തരാ വിരിച്ച് കാണിച്ച് അതിനകത്ത് നീ അട്രാക്റ്റ് ആയി, നീ അവനുമായിട്ട് പ്രണയത്തിലാകുന്നു. എന്തൊക്കെ കഥകളാടി മെനഞ്ഞത്. അവനെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവന്റെ പേർക്കൊരു കള്ളത്തരമുണ്ട്. നീ ഒരു ഹണി ട്രാപ്പ് കാര്യമാണെന്ന് ആ ഒരു എണ്ണത്തരത്തിൽ തന്നെ തെളിഞ്ഞില്ലേടി. കൊച്ചുങ്ങളെ പറയുമ്പോൾ ഏതൊരു പെറ്റമ്മയ്ക്കും വേദന വരും. ആ വേദന മിസ്യൂസ് ചെയ്യാനായിട്ട് നീ ഒരു ശ്രമം നടത്തി, എന്നെ കണ്ണാക്കി കിട്ടിയില്ലേ? അതാണ് ഷെഫീനയുടെ പരിപാടി. ഷെഫീനതാ ഇന്ന് പോകുന്നതും അതിനാണ്, അങ്ങോട്ട് തരാനാണ്. ഇപ്പൊ നീ പറഞ്ഞ സംഗതിയും കൂടെ അതിനകത്ത് ആഡ് ഓൺ ആണ്. നീ തുടർന്നോളൂ, നീ തുടരൂ തുടരൂ. അമ്മയും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ വൾഗറാക്കുകയും എല്ലാ കാര്യം പറഞ്ഞ ഒരു കുട്ടിയുടെ ജീവിതം തുലയ്ക്കാനുള്ള നിന്റെ ശ്രമവും നീ ചെയ്ത ഇത്രയും ദിവസം ചെയ്തു വെച്ച എത്രയോ പേർക്കെതിരെ നീ കൊടുത്ത കേസുകൾ ഒക്കെ തന്നെ തെളിവുൾപ്പെടെ അവിടെ ഹാജരാക്കുമ്പം കിട്ടിക്കോളും നിനക്ക് അക്കറ്റമ്പടി. എല്ലാവരും നീ മൂലം കഷ്ടപ്പെട്ടു, നീ മൂലം ബുദ്ധിമുട്ടു, അവരവരുടെ ജസ്റ്റിഫിക്കേഷൻ, അതായത് ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, ഞങ്ങൾ ഇത് ചെയ്തിട്ടില്ല എന്നൊരു തെളിവ് കൊടുത്തിട്ട് അവരങ്ങ് ഒതുങ്ങുകയാണ്. ഷെഫീന അങ്ങനെയല്ല. അനാവശ്യമായി എന്റെ മകനെ പ്രൊവോക്ക് ചെയ്യുക മാത്രമല്ല, എന്റെ കുട്ടിയുടെ പേര് ചീത്തയാക്കുന്ന തരത്തിൽ നിന്നെ പോലെ ഒരു തേർഡ് റേറ്റിന്റെ അടുത്തേക്ക് എന്റെ മകൻ വന്നു എന്ന് കള്ളം പറഞ്ഞിട്ടുണ്ട്. നീ ആ കള്ളം തെളിയിക്കണം. എന്റെ മകൻ നിന്നോട് പ്രണയാഭ്യർത്ഥന നടത്തി. ഇത് കോമഡി എന്താണെന്നറിയാമോ? നീ സഹോദരൻ എന്നൊക്കെ വിളിക്കുന്ന നിന്റെ കൂടെ ഇരിക്കുന്ന കരുണേറ്റാ കരുണേട്ടനാണ് വക്കാലത്ത്. അവനെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞത്. അവ എന്നെ ഒന്ന് ഫോൺ വിളിച്ചതിന്റെ മറുപടി ഞാൻ അങ്ങോട്ട് കൊടുത്തില്ലേ? ഇവിടെ വിളിച്ചാൽ മറുപടി ഉണ്ട്. ഉം, ആ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കൊച്ചിനെ കഷ്ടപ്പെട്ട് നമ്പർ തപ്പി വിളിച്ചത്. പക്ഷേ എനിക്ക് തെറ്റ് പറ്റിയോന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്.
വ്യക്തിയെ പറ്റി ഞാനൊരു അനലൈസേഷൻ നടത്തി ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ പിൻവലിക്കില്ല. നിനക്ക് മാപ്പ് പറഞ്ഞാൽ ഞാൻ നിന്നെ വെറുതെ വിടും. അല്ലാത്ത പക്ഷം നീ ഞാൻ മരിക്കണിടം വരെ നീ എന്റെ വായിന്ന് കേൾക്കും. കാരണം തെറ്റ് കണ്ടുപിടിക്കപ്പെട്ടാൽ മാത്രമേ ഞാൻ അവർക്കെതിരെ സ്റ്റാൻഡ് ചെയ്യുള്ളൂ.
കണ്ടല്ലോ അല്ലേ? ഇതാണിപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഈ അഴുക്ക് പെണ്ണുങ്ങൾ കിടന്നുകൊണ്ട് ഇതിനകത്ത് കിടന്നങ്ങ് വിരകുക. ഒന്ന് ജസ്ന, ഒന്ന് മറ്റേ സജിന, ഉള്ള ചില മരവാണങ്ങൾ ഈ സമൂഹത്തിൽ സ്ത്രീകളെ പറയിപ്പിക്കാനായിട്ടുണ്ടായുള്ള ചില വാണങ്ങളാണ്. എന്തായാലും ഷെഫീനായെ തെറി വിളിച്ചതിൻ്റെ പേരിലാണ് ഈ അരുണേട്ടൻ്റെ ജസ്ന അങ്ങോട്ട് വിളിച്ചത്. നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും മാറിയും തിരിഞ്ഞും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ഒന്നും വീഡിയോ പോയി നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പക്ഷേ ഇവളത്ര വെടുപ്പല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇവളൊരു ഒന്നാം തരം ഫ്രോഡാണ്. സ്വന്തം തള്ളയെ വളരെ മോശമായ രീതിയിൽ യൂട്യൂബിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ടവൾ. അവളെ സ്ത്രീ എന്ന് പോലും വിളിക്കാൻ കൊള്ളത്തില്ല. പക്ഷെ നാളെ അവളുടെ മക്കളിലൂടെ അവൾക്കത് തിരിച്ചു കിട്ടുമ്പോഴേ അവളത് പഠിക്കൂ. ആ സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അവൾക്ക് ഇത്ര ആരോഗ്യമോ അല്ലെങ്കിൽ ഇത്ര ബോധമുണ്ടാകണം എന്നില്ല. എന്താണേലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.